PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
തൃപ്പനച്ചി SDS താരങ്ങൾക്ക് സ്വീകരണം നൽകി. തൃപ്പനച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സോഷ്യൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അണ്ടർ 30 ചാക്കോളാസ് ഗോൾഡ് കപ്പ് ഫുട്ബോൾ മലപ്പുറം ജില്ലാ ചാമ്പ്യന്മാരായി. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടിയ തൃപ്പനച്ചി SDS club താരങ്ങൾക്കുള്ള സ്വീകരണം ബുധനാഴ്ച വണ്ടൂർ ടൗൺ സ്ക്വയറിൽ വെച്ച് നടന്നു. മലപ്പുറം ജില്ലാ football association secretary doctor PM Sudheer Kumar ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയും കളിക്കാർക്കുള്ള മൊമെന്റോ വിതരണവും നടത്തി. ജില്ലാ football association vice president Sirajuddin P Wandoor മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ തൃപ്പനച്ചി SDS president K Bhaskaran Amarambalam, secretary Nisar Thrippanachi, INTACH Malappuram ജില്ലാ സെക്രട്ടറി മുഹസിൻ നാലകത്ത്, ടീം ഡയറക്ടർ ഫൈസൽ പിണങ്ങോട്, ടീം മാനേജർ അസ്ഹാബ് തൃപ്പനച്ചി, കോച്ചുമാരായ ഷിബിൽ കാളികാവ്, മുനവർ അലി മാടമ്പം, രക്ഷിതാക്കളുടെ പ്രതിനിധിയായി ജൌഹർ എന്നിവർ സംസാരിച്ചു. N4 news, Manjeri.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.